നമ്മുടെ സുനിത വില്യംസും അതുപോലെ തന്നെ മറ്റ് ബഹിരാകാശ സഞ്ചാരികളുമൊക്കെ വളരെ ആശ്വാസത്തോടെ അഭിമാനത്തോടെ തിരിച്ചെത്തിയതിൻ്റെ സന്തോഷമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ കാണുന്നത്. ആ കാണുന്ന വേളയിലൊക്കെ എല്ലാവരും ശാസ്ത്രത്തെയും ശാസ്ത്രത്തിൻ്റെ വളർച്ചയെയും ശാസ്ത്രത്തിൻ്റെ കൗതുകത്തെയും കുറിച്ചൊക്കെ വളരെ ആവേശപൂർവ്വം എഴുതുന്നുണ്ട്. സത്യവുമാണ്. മനുഷ്യൻ്റെ ബുദ്ധിയും അല്ലെങ്കിൽ ചിന്തയും ഗവേഷണ പാടവവും ഒക്കെ ഉപയോഗിച്ച് ശാസ്ത്രീയമായി തയ്യാറാക്കിയ ഒരുപാട് സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടന്നതാണ് ഈ പര്യവേഷണമൊക്കെ. നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറ് ശാസ്ത്രം വിജയിച്ചു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അതിങ്ങനെ വായിച്ചു പോയപ്പോഴാണ് എൻ്റെ മനസ്സിൽ മറ്റു ചില ചിന്തകൾ വന്നത്. കാരണം ഈ നേട്ടത്തെ ഇനിയിപ്പോൾ ഈ പണിയൊന്നുമില്ലാതിരിക്കുന്ന നമ്മുടെ രവിചന്ദ്രൻ ദൈവവും ബാക്കിയുള്ള ആളുകളുമെല്ലാം കൂടി ദൈവം എവിടെ ശാസ്ത്രം ജയിച്ചതിൻ്റെ കഥകളുമൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങാറുണ്ട്. അല്ലെങ്കിൽ ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരും ദിവസങ്ങളിൽ അവരുടെ ഉപജീവനമാർഗം അതായിരിക്കും. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സുനിത വില്യംസ് എന്ന് പറയുന്ന ഈ ബഹിരാകാശ സഞ്ചാരി, അവരടങ്ങുന്ന രണ്ടുപേർ, അവർ 8 ദിവസം കൊണ്ട് ഒരു ബഹിരാകാശ പര്യവേഷണം പൂർത്തിയാക്കി തിരിച്ചു മടങ്ങി വരേണ്ടതാണ്. എന്നാൽ അവിടെ ചെന്നപ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് ഒരു തകരാറ് ഉണ്ടായതിനെ തുടർന്നാണ് ഈ 8 മാസക്കാലത്തോളം അവരവിടെ കുടുങ്ങിക്കിടക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ വളരെ നിശബ്ദമായി ഇത്രമേലൊന്നും ആഘോഷിക്കപ്പെടാതെ ആളിങ്ങ് തിരിച്ച് എത്തുമായിരുന്നു. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ സംഭവിച്ച കൽപ്പന ചൗളയുടെയൊക്കെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്, അതാരും പറയുന്നില്ലെങ്കിലും. എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ കുടുങ്ങിക്കിടന്നത് ശാസ്ത്രത്തിൻ്റെ ഈ പറഞ്ഞ ഒരു സംഗതിയുടെ കുഴപ്പം, അത് പരിഹരിക്കാനാവാത്തതിൻ്റെ ഒരു തടസ്സം കൊണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ പോലും അയ്യോ ശാസ്ത്രമേ സുനിതാ വില്യംസിനെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഈ പറയുന്നവരാരും പറഞ്ഞിട്ടുണ്ടാവില്ല. അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുക ദൈവമേ ഒരാപത്തും വരുത്താതെ ഈ ആളിനെ ഇങ്ങെത്തിക്കണേ എന്നുള്ളതാണ്. പണ്ട് ഈ യുക്തിവാദികളെക്കുറിച്ച് നിരീശ്വരവാദികളെക്കുറിച്ച് പറയുന്ന ഒരു രസകരമായ കഥയുണ്ട്. അത് വേറൊന്നുമല്ല, ഒരു ദിവസം രാത്രി ഭയങ്കര മഴ, ഭയങ്കര തണുപ്പ്, ഒരു സിഗരറ്റ് വലിക്കണം, കയ്യിലൊരു തീപ്പെട്ടിയുണ്ട്, ഒരു തീപ്പെട്ടി കമ്പുമേ ഉള്ളൂ. ആ തീപ്പെട്ടി കമ്പ് അണഞ്ഞു പോയാൽ പിന്നെ ആ കാടിൻ്റെ നടുവിൽ ഇത് കത്തിക്കാൻ ഒരു മാർഗവുമില്ല. ആ സമയത്ത് ഏത് നിരീശ്വരവാദിയും അല്പം ശബ്ദം കുറച്ച് ശാസ്ത്രമൊക്കെ പുള്ളിക്കും അറിയാം എന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്ന കർഷണത്തിലൂടെ തീ പിടിച്ചാണിത് കത്തുന്നതെന്നൊക്കെ. എന്നാലും മനസ്സിൽ പറയും, ദൈവമേ ഈ തീപ്പെട്ടി കമ്പ് കൊണ്ട് ഈ സിഗരറ്റ് കത്തിക്കാൻ കഴിയണേ എന്ന് പറഞ്ഞായിരിക്കും ഇത് ഉരസുക എന്ന് പറയുന്നൊരു തമാശയുണ്ട്. ഞാനിത് ചിന്തിച്ചു പോയതിന് വേറെയുണ്ട്. ഇപ്പോൾ കൽപ്പന ചൗള ഇതുപോലെ സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ വാർത്തകളിലൊക്കെ വായിച്ചത് ഈ ആള് ഇങ്ങനെ ലാൻഡ് ചെയ്തത് ഇങ്ങനെ ചെയ്യാൻ വിധി അനുവദിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വിധി എന്ന് പറയുന്നത് ശാസ്ത്രവുമായി ബന്ധമില്ല. അന്നാരും പറഞ്ഞില്ല ശാസ്ത്രം പരാജയപ്പെട്ടു, ശാസ്ത്രത്തിൻ്റെ പരാജയമാണ് അത് എന്നൊക്കെ. അതിന് പകരം അന്ന് എല്ലാവരും പറയുന്നത് വിധിയെക്കുറിച്ചാണ്. വിധിയെന്ന് പറയുന്നത് വിധിക്കപ്പെടുന്നവൻ ഉടയതമ്പുരാനാണ്, ദൈവമാണ്. അപ്പോൾ സ്വതവേ മനുഷ്യർക്ക് കാണുന്നൊരു സംഗതി, ഈ നേട്ടങ്ങളിലൊക്കെയും നമ്മൾ മറ്റു പലർക്കും പലതിനുമൊക്കെ ക്രെഡിറ്റ് കൊടുക്കും. എന്നാൽ ഈ പ്രതിസന്ധിയോ വെല്ലുവിളിയോ തകർച്ചയോ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ ആശ്വാസത്തിനായി വിധിയിലേക്കും ദൈവത്തിലേക്കും പോകും. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ആകെയുള്ളൊരു സംഗതിയാണ്. നമുക്ക് കുറച്ച് സമ്പത്തും സൗകര്യങ്ങളുമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇത് പടച്ചതമ്പുരാൻ തന്നതാണ്, അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പാവത്തങ്ങൾക്ക് കൊടുക്കണമെന്നൊന്നും പറയില്ല. അപ്പം നമ്മൾ പറയും നമ്മുടെ കഴിവ്, മിടുക്ക്, നമ്മുടെ അപ്പാപ്പൻ്റെ കഴിവ്, പിന്നെ അവരെല്ലാവരും അധ്വാനിച്ച് തലമുറകളായി എന്നൊക്കെ പറയും. പക്ഷേ ഇത് പൊട്ടി തകർന്നു പോകുമ്പോഴോ, അയ്യോ അത് നമ്മളെല്ലാം കഷ്ടപ്പെട്ടു, പക്ഷേ ദൈവം നമുക്കതാണ് കൽപ്പിച്ചത്, അങ്ങനെയാണ് ദൈവം വിധിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഈ കാണാൻ പോയ ബഹിരാകാശം എന്ന് പറയുന്ന ഈ നിലനിന്നിരുന്ന പ്രതലവും അവിടെ നിന്ന് സുനിത വില്യംസ് പറയുന്ന ഭൂമിയെ കണ്ടു എന്നൊക്കെ പറയുന്ന ആ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി തന്നെ അതെത്രയോ ദൈവിക സ്പർശത്തിൻ്റെ, ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അതൊന്നും ആരും വേറെ ഈ പോയവരാരും സൃഷ്ടിച്ചതല്ലല്ലോ. എലോൺ മാസ്ക് സൃഷ്ടിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ക്രൂ 9D എന്ന് പറയുന്ന ആ വെഹിക്കിൾ. അതൊരു കുറേ മനുഷ്യർ ചേർന്ന് സൃഷ്ടിച്ചതാണ്. എന്നാൽ മനുഷ്യ സൃഷ്ടിക്കപ്പുറത്ത് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട കുറേ വസ്തുക്കൾക്കും ഒരുടമസ്ഥനുണ്ടാവണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയുന്നത് പോലെ, ഒറായറ്റ് ലബോറ എന്ന് ഗ്രീക്ക് പഴമൊഴിയിൽ പറയുന്നത് പോലെ, പ്രാർത്ഥിക്കൂ പ്രവർത്തിക്കൂ എന്ന് പറയുന്നത് പോലെ, ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചൊരു യുക്തിയാവും മനുഷ്യജീവിതത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വെറുതെ ഇത് ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞ് വല്ലാതെ ജയിച്ചതിൻ്റെ ഒരു കഥ പറഞ്ഞ് അഹങ്കരിക്കുന്നതിൽ വലിയ കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.